നിങ്ങൾ കേൾക്കുന്നത് അച്ഛന്റെ കുട്ടിക്കാലം അനുഭവ കഥകൾ. രചിച്ചത് Alexander റസ്കിൻ. പരിഭാഷപ്പെടുത്തിയത് NB Suresh. Production copyright Storytel 2020. രചയിതാവിനെക്കുറിച്ച് Alexander Ruskin Russian എഴുത്തുകാരനും കവിയും. ബെലാറസിൽ ജനിച്ചു. മോസ്കോയിലെ ലിറ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു വിദ്യാഭ്യാസം. ആക്ഷേപഹാസ്യം നിറഞ്ഞ എഴുത്തിലൂടെ അദ്ദേഹം സാഹിത്യലോകത്ത് ചിരപ്രതിഷ്ഠ നേടി. അച്ഛന്റെ കുട്ടിക്കാലമാണ് ഏറ്റവും പ്രശസ്തമായ കൃതി. പരിഭാഷകനെക്കുറിച്ച് NB Suresh. കൊല്ലം ജില്ലയിൽ കറവൂർ ഗ്രാമത്തിൽ ജനിച്ചു. അച്ഛൻ K Narayana Pillai, അമ്മ ഭാരതിയമ്മ. കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് മലയാള സാഹിത്യത്തിൽ MA, MPhil ബിരുദങ്ങൾ. മാതൃഭൂമി പീരിയോഡിക്കൽസിലും പത്രത്തിലും ജേർണലിസ്റ്റായിരുന്നു. ഇപ്പോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി മലയാളം അധ്യാപകൻ. കൊത്തിമുറിച്ച ശില്പങ്ങൾ, BRP, വേരുണങ്ങാത്ത വാക്ക് എഡിറ്റിംഗ് എന്നിവ പുസ്തകങ്ങൾ. അർക്കാദി ഗൈദാറുടെ the blue cup മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഓർമ്മയിലേക്ക് ഒരു ഒറ്റയടിപ്പാത എന്ന ഡോക്യുമെന്ററിക്ക് തിരക്കഥയൊരുക്കി. ഭാര്യ ശ്രീലേഖ, മക്കൾ ഭൗമിക്, ഇതൾ. അധ്യായം 1. കാറിനടിയിലേക്ക് പന്തെറിഞ്ഞ പപ്പ. പപ്പയുടെ കുട്ടിക്കാലത്ത് പാവ്ലോവോ പസാദ് എന്ന ചെറുനഗരത്തിൽ പാർക്കുന്ന കാലം. ഒരിക്കൽ പപ്പയുടെ അച്ഛനമ്മമാർ അദ്ദേഹത്തിന് ഭംഗിയുള്ള വലിയൊരു പന്ത് വാങ്ങിക്കൊടുത്തു. സൂര്യനെപ്പോലെ ഭംഗിയുള്ള പന്ത്. അല്ലല്ല, സൂര്യനേക്കാൾ മനോഹരമായത്. ഇമവെട്ടാതെ ആർക്കും അതിലേക്ക് നോക്കി നിൽക്കാം. സൂര്യനേക്കാൾ 4 മടങ്ങ് ഭംഗിയുണ്ടതിന്. കാരണം അതിന് 4 തരത്തിലുള്ള നിറങ്ങളുണ്ട്. സൂര്യനാവട്ടെ ഒരു നിറമേയുള്ളൂ. അതേതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഒരു വശത്ത് പുതിനച്ചെടിയുടെ ഇളം ചുവപ്പ്, മറുവശത്ത് ചോക്ലേറ്റിന്റെ തവിട്ട് നിറം, മുകൾ വശത്ത് ആകാശനീല, താഴെയോ പച്ചപ്പുല്ലിന്റെ നിറം. പാവ്ലോവോ പൊസാദയിൽ ആരും അങ്ങനെയൊരു പന്ത് മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് മോസ്കോ നഗരത്തിൽ നിന്ന് വാങ്ങിയതാണ്. മോസ്കോയിൽ തന്നെ ഇത്തരത്തിലുള്ള പന്തുകൾ തീരെ കുറവായിരിക്കും. അതിനെന്താ, മുതിർന്നവർ പോലും ആ പന്ത് കാണാനായി വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നു.
ഹാ, എത്ര ഭംഗിയുള്ള പന്ത്! കണ്ടവർ കണ്ടവർ പറഞ്ഞു. സത്യത്തിൽ അതാരെയും ആകർഷിക്കുന്ന ഒന്നായിരുന്നു. പപ്പ ആ പന്തിനെയോർത്ത് അഭിമാനം കൊണ്ടു, ലേശം അഹങ്കാരവും. താൻ തന്നെ ആ പന്തുണ്ടാക്കി, താൻ തന്നെ അതിന് പലതരത്തിലുള്ള ചായം പൂശി മനോഹരമാക്കിയ മട്ടിലായിരുന്നു പപ്പയുടെ വർത്തമാനം. ആ പന്തുമെടുത്ത് കളിക്കാനായി പുറത്തു പോകുമ്പോൾ മറ്റു കുട്ടികൾ ആർത്തിയോടെ പപ്പയ്ക്ക് ചുറ്റും ഓടിക്കൂടും. ഹോ, എന്താ ഒരു രസികൻ പന്ത്! എനിക്ക് കൂടെ കളിക്കാൻ തരുവോ? ഓരോരുത്തരും ചോദിക്കും. പപ്പ പന്ത് നെഞ്ചിൽ ചേർത്ത് പിടിച്ചു പറയും, ഇല്ലില്ല, ഞാനിതാർക്കും തരില്ല. ഇതെനിക്ക് മാത്രം കളിക്കാനാ. ഇതുപോലൊരു പന്ത് മറ്റാർക്കും ഇല്ല. ഇതേ മോസ്കോയിൽ നിന്ന് വാങ്ങിയതാ. ഒറ്റരെണ്ണം ഇതിൽ തൊട്ടു പോകരുത്, മാറിപ്പൊയ്ക്കോ. ഓ, നിനക്ക് സ്വന്തം കാര്യേ ഉള്ളൂ, അതാ ഇങ്ങനെ. കുട്ടികൾ ഒന്നടങ്കം പറയും. പപ്പ അതൊന്നും കാര്യമാക്കിയില്ല. ചന്തമുള്ള ആ പന്തിൽ തൊടാൻ ആരെയും അനുവദിച്ചില്ല. ആർക്കും കളിക്കാൻ കൊടുത്തുമില്ല. ആ പന്തുകൊണ്ട് ഒറ്റയ്ക്ക് കളിച്ചു നടന്നു. പക്ഷെ ഒറ്റയ്ക്ക് കളിക്കാൻ തീരെ രസം തോന്നിയില്ല. പതിയെ കളി മറ്റുള്ള കുട്ടികളുടെ മുന്നിലായി. അവർ അസൂയയോടെ നോക്കി നിൽക്കുന്നത് കാണാൻ എന്ത് രസം! അവൻ സാമർത്ഥ്യക്കാരനാ, നമുക്കിനി അവനെ കളിക്കാൻ കൂട്ടണ്ട, മറ്റു കുട്ടികൾ പറഞ്ഞു. 2 ദിവസം അവർ പപ്പയോട് പിണങ്ങി നടന്നു. മിണ്ടുകയോ ഒപ്പം കളിക്കുകയോ ഉണ്ടായില്ല. മൂന്നാം ദിവസം കൂട്ടത്തിലൊരുവൻ പറഞ്ഞു, നിന്റെ പന്ത് അത്ര മോശമല്ല. എത്ര വലുതാണത്, നിറങ്ങളോ കൊതിപ്പിക്കുന്നതും. പക്ഷെ പറഞ്ഞിട്ടെന്ത്, അതൊരു കാറിനടിയിലേക്ക് ഉരുട്ടിവിട്ടാൽ എല്ലാ പന്തുകളെപ്പോലെ അതും ടപ്പോന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് നീ അധികം നെകളിക്കണ്ട. എന്റെ പന്ത് പൊട്ടില്ല, പൊട്ടില്ല, അഹങ്കാരം മൂത്ത് പപ്പ വിളിച്ചുകൂവി. അപ്പോഴത്തെ അഹംഭാവം കണ്ടാൽ പന്തിന് മാത്രം.
Sample complete. Ready to continue?